പ്രിയ നടന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. നടൻ ദില്ലി ഗണേഷിന്റെ വേർപാടിൽ മനംനൊന്ത് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വരികൾ ഇപ്രകാരം: തെന്നിന്ത്യൻ സിനിമകളിൽ മികച്ച അഭിനയ പാടവം കാഴ്ചവെച്ച അതുല്യ പ്രതിഭയായിരുന്നു പ്രിയപ്പെട്ട ദില്ലി ഗണേഷ് സാർ. പതിറ്റാണ്ടുകളായി വിവിധ ഭാഷകളിൽ വ്യത്യസ്തങ്ങളായ എത്രയോ കഥാപാത്രങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ദേവാസുരം, കാലാപാനി, കീർത്തിചക്ര, ഇരുവർ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനയോടെ ആദരാഞ്ജലികൾ എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രിയ നടൻ ദില്ലി ഗണേഷിന് പ്രണാമം.